അപ്പോൾ ഇന്നത്തെ പരിപാടി വേറെ ഒന്നല്ല, നമ്മുടെ മുസ്ലിം ബ്രോയുടെ കൂടെ കോഴിക്കോട് skate ചെയ്യാനുള്ള പ്ലാനിലാണ്. 500 രൂപയും കയ്യിൽ പിടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പോകാനുള്ള ടിക്കറ്റ് എടുത്ത് ട്രെയിൻ കയറി കോഴിക്കോട് എത്തി. ഇവനാണ് ഞാൻ പറഞ്ഞ മുസിൻ. ഇവന് ആള് കുറച്ച് സീനാണ് കേട്ടോ. skate ചെയ്യാനുള്ള സ്പോട്ട് എത്തി. ഞാൻ പറഞ്ഞില്ലേ ഇവനാൾ കുറച്ച് സീനാന്ന്. 10:30 വരെ അവിടെ skate ചെയ്ത്. പിന്നെ വെയിൽ സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ രാവിലത്തെ സെക്ഷൻ നിർത്തി. നല്ല ഫുഡ് കിട്ടുന്ന സ്പോട്ട് അന്വേഷിച്ച് നടക്കുകയാണ്. ഇവിടെ കിടലം ദോശ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടു. അതും കഴിച്ച് അവൻ്റെ റൂമിലോട്ട് പോയി. അവിടെ ഒരു ഫാമിലി ഹോളി ആഘോഷിക്കാറുണ്ട്. അടിപൊളി ഫാമിലി ആയിരുന്നു. ഞങ്ങളോടും ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾക്ക് പിന്നെ അത് കേൾക്കേണ്ട താമസം ഉണ്ടായുള്ളൂ. അങ്ങനെ കുറേ നേരം ഹോളിയൊക്കെ ആഘോഷിച്ച് അവരും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പി. സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴാണ് അവർ ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. വേറെ ഒന്നിനല്ല, ഒരു കിടിലൻ സ്നാക്കും കൊണ്ട് തന്നു. സാധനം രക്ഷയുണ്ടായില്ല. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റൂമിലോട്ട് പോയി. മുഖത്തുള്ള പൗഡറൊക്കെ കഴുകി കളഞ്ഞ് നേരെ ഉച്ചയ്ക്കുള്ള ഫുഡ് അടിക്കാൻ വിട്ട്. ഇന്ന് കുറേ നേരം skate ചെയ്തുകൊണ്ടാണോ എന്ന് അറിയില്ല, നല്ല വിശപ്പായിരുന്നു. പിന്നെ ഈവനിങ് സെക്ഷൻ പിടിക്കാൻ വീണ്ടും സ്പോട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അജ്ജു പുതിയൊരു vlogging ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അവനെ സപ്പോർട്ട് ചെയ്തോളൂ.
ഹലോ ഗൈസ്, ഞാൻ ഈ ഏട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാനൊരു vlogging ചാനൽ തുടങ്ങിയത്. എനിക്കുണ്ടൊരു vlogging channel Aju SK8 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഫോളോ ആക്കണോ, എന്നിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യണോ. പിന്നെ ഈ ഏട്ടൻ്റെ ഏട്ടൻ വെച്ചാൽ മാസ്മരിക ചെങ്ങായിയാണ്. ഏട്ടൻ്റെ വീഡിയോ കണ്ട് ഈ ഇങ്ങനെ കിക്ക് ഫ്ലിപ്പും മറ്റേതും ഒക്കെ അടിക്കണ. പിന്നെ അനന്തേട്ടൻ്റെ ഒക്കെ കണ്ടിട്ടാണ് ഞാനൊരു vlogging ചാനൽ തുടങ്ങാൻ വെച്ചത്.
ഞാനിന്ന് ഡോൾഫിൻ ഫ്ലിപ്പ് ലാൻഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് രണ്ട് ചേട്ടന്മാർ വന്ന് ഞങ്ങൾക്ക് ബിരിയാണി കൊണ്ടുവന്നത്. അതും കഴിച്ച് അടുത്ത പരിപാടി പിടിക്കാൻ നോക്കട്ടെ. അപ്പോൾ ഓക്കെ, അടുത്ത പരിപാടിയായിട്ട് കാണാം.